നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പർവ്വതങ്ങളുടെയും ഭൂപ്രദേശങ്ങളുടെയും നിരന്തരമായ പരിവർത്തനങ്ങൾ ഗവേഷകർ വീക്ഷിക്കുന്നുണ്ട്. ആ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന ഒരു റിപ്പോർട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്താണെന്ന് നോക്കാം. ആഫ്രിക്കൻ ഭൂഖണ്ഡം പിളരുന്നു, പുതിയ സമുദ്രം രൂപപ്പെടുന്നു, ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റുകൾ സ്ഥാനം മാറി നീങ്ങുന്നു. ഇത്തരത്തിൽ പല രീതിയിലുള്ള സാധ്യതകൾ ഗവേഷകർ അവരുടെ ഗവേഷണത്തിലൂടെയും പഠനത്തിലൂടെയും കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് അപകടകരമാണോ എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ കണ്ടെത്തിയ ഏറ്റവും പുതിയൊരു പഠനം, അതായത് ടിബറ്റിനടിയിൽ ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് വിഘടിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലാണ് ഭൗമശാസ്ത്രജ്ഞർ നടത്തിയിരിക്കുന്നത്. ടിബറ്റൻ പീഠഭൂമിക്ക് താഴെ ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് രണ്ടായി പിളരുന്നതായി സൂചിപ്പിക്കുന്ന പുതിയ ഭൂകമ്പ ഡേറ്റയാണ് ഗവേഷകർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. യൂറോപ്പിന്റെയും ഏഷ്യയുടെയും പ്രധാന ഭാഗം ഉൾക്കൊള്ളുന്ന ഒരു ടെക്ടോണിക് ഫലകത്തെ പറയുന്ന പേരാണ് യുറേഷ്യൻ പ്ലേറ്റ്. ഗവേഷകർ പറയുന്നതനുസരിച്ച് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് യുറേഷ്യൻ ഫലകത്തോടൊപ്പം ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റുകളും പരസ്പരം ഇടിച്ചു കയറി രൂപപ്പെട്ടതാണ് ഹിമാലയവും ടിബറ്റൻ പീഠഭൂമിയും. പക്ഷേ ഇന്ത്യൻ യുറേഷ്യൻ ഫലകങ്ങൾ തമ്മിൽ നടന്ന ഭൂമിശാസ്ത്ര പ്രക്രിയ എങ്ങനെ നടന്നു എന്നതും ടെക്ടോണിക് പ്രതിപ്രവർത്തനം എങ്ങനെയായിരുന്നു എന്നതും നിഗൂഢമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമേരിക്കൻ ജിയോ ഫിസിക്കൽ യൂണിയൻ കോൺഫറൻസിൽ അവതരിപ്പിച്ച ഒരു പഠനമാണ് ടിബറ്റിന് താഴെ ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് പിളരുന്നതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഭൂമിയുടെ ഒരു കൃത്യമായ ചലനം, ഇന്ത്യയുടെ ഏതൊക്കെ പ്രദേശങ്ങൾ അത് ബാധിക്കും എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ഭൂമിയുടെ പുറന്തോട് എങ്ങനെ പരിണമിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവിനെ പുനർനിർമ്മിക്കാൻ കഴിയുന്നതാണ് പുതിയ കണ്ടുപിടുത്തമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. തെക്കൻ ടിബറ്റിലുടനീളമുള്ള തൊണ്ണൂറ്റിനാല് നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഭൂകമ്പ തരംഗ ഡേറ്റ വിശകലനം ചെയ്താണ് ഉപരിതലത്തിനടിയിൽ ആഴത്തിലുള്ള ഘടനാപരമായ മാറ്റങ്ങളുണ്ടെന്ന് ഗവേഷകർ മനസ്സിലാക്കിയിരിക്കുന്നത്. വർഷങ്ങളായി ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കാറുണ്ട്. പക്ഷേ ഭൂമിയുടെ മാൻറ്റിലിന് പ്രശ്നം സംഭവിക്കുന്നതുമായി ഒരു വിവരം ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷേ സമീപകാല കണ്ടെത്തലുകൾ കാണിക്കുന്നത് ഇന്ത്യൻ പ്ലേറ്റിന്റെ താഴത്തെ ഭാഗം അടർന്ന് മാൻറ്റിലിലേക്ക് താഴുകയാണ് എന്നാണ്. ഡിലമിനേഷൻ എന്ന പ്രക്രിയയാണ് ഇവിടെ സംഭവിക്കുന്നതെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ടിബറ്റിന്റെ അടിയിലൂടെയുള്ള പാളി അടർന്ന് ഭൂമിയുടെ ആവരണത്തിലേക്ക് താഴും. അതാണ് ഡിലാമിനേഷൻ എന്ന പ്രക്രിയ. ഭൂകമ്പ തരംഗങ്ങളിലെ അസാധാരണമായ പാറ്റേണുകൾ, ടിബറ്റൻ നീരുറവകളിൽ ഹീലിയം ഐസോടോപ്പുകളുടെ കണ്ടെത്തൽ എങ്ങനെ ഉണ്ടാവുന്നത് ഈ പ്രക്രിയ കൊണ്ടാണെന്നും കണ്ടെത്തലുണ്ട്. ഭാവിയിൽ വലിയ ഭൂകമ്പങ്ങൾക്ക് ഇത് കാരണമായേക്കുമെന്നും ഗവേഷകർ വിലയിരുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഹിമാലയൻ പ്രദേശങ്ങളിൽ കൂടുതൽ ഭൂകമ്പ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ലഡാക്ക്, പടിഞ്ഞാറൻ ചൈന എന്നിവിടങ്ങളടക്കം വ്യാപിച്ചു കിടക്കുന്ന അതിവിശാലമായ ഒരു പീഠഭൂമിയാണ് ടിബറ്റൻ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മൗണ്ട് എവറസ്റ്റ്, കെ ടു എന്നിവയ്ക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്നതും തെക്ക് വടക്കായി ആയിരം കിലോമീറ്ററും കിഴക്ക് പടിഞ്ഞാറായി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററും വ്യാപിച്ചു കിടക്കുന്നതും സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം വരെ ഉയരമുള്ളതുമായ ടിബറ്റൻ പീഠഭൂമിയെ ചിലപ്പോൾ ലോകത്തിന്റെ മേൽക്കൂര എന്ന് വരെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാലും പുതിയ കണ്ടെത്തൽ ആശങ്കാജനകമാണ്. മറ്റ് കണ്ടെത്തലുകൾ എന്തൊക്കെയാണെന്ന് അത് വരും ദിവസങ്ങൾ അറിയാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.